ഞാൻ ജസ്ലിൻ ബെർണാഡ്, ബഹ്റിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് ഷുഗർ ബാധിച്ചിട്ട് ഞാൻ ഡയബറ്റീസ് രോഗിയായിട്ട് ഏകദേശം 6 വർഷത്തിന് മേളിലായി. ആദ്യം 2 കൊല്ലം ഗുളികകൾ കഴിച്ച് നിയന്ത്രണം ആയില്ല, നിയന്ത്രണ വിധേയമായില്ല. 2 വർഷത്തിന് ശേഷം ഞാൻ ഇൻസുലിൻ തുടങ്ങി. തുടക്കത്തിലൊക്കെ 10, 20, 30 ഇങ്ങനെ 30 ഇങ്ങനെ ശരീരത്തിൽ ഷുഗറിന്റെ അളവ് നോക്കി അത് കൂടി കൂടി വന്നു. 60ആയി, 70ആയി. കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പാണ് ഐ കോഫിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. ഞാൻ ഉടനെ തന്നെ ഓർഡർ കൊടുത്തു. ബഹ്റിൽ അത് കൊറിയറിൽ വന്നു. അന്ന് മുതൽ ഞാൻ ഇത് ഉപയോഗിച്ച് തുടങ്ങി. ഇന്നിപ്പോൾ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 3 മാസമായി. ഇന്ന് എൻ്റെ ശരീരത്തിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടായി. I coffee ഉപയോഗിക്കുന്നതിന് മുൻപ് എനിക്ക് ശാരീരികമായ പല അസ്വസ്ഥതകളുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡയബറ്റിസ് രോഗിയാണെങ്കിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും എനിക്കുമുണ്ടായിരുന്നു. പ്രധാനമായും കണ്ണിന്റെ കാഴ്ച കുറഞ്ഞ്, കാലുകൾ പെരുക്കുക, ജോയിൻസിന് പെയിൻ, ജോയിൻസിൽ വേദന ഉണ്ടാകുക, ഗ്യാസ്ട്രിക്, അപ്പം അങ്ങനെയുള്ള എല്ലാ അസ്വസ്ഥതകളും എനിക്കുമുണ്ടായിരുന്നു. എന്നാൽ ഈ I coffee ഉപയോഗിച്ചതിന് ശേഷം വളരെ പ്രകടമായ മാറ്റങ്ങൾ എനിക്ക് അറിയാൻ സാധിച്ചു, അനുഭവിച്ചറിയാൻ സാധിച്ചു. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇൻസുലിൻ്റെ അളവ് എനിക്ക് കുറയ്ക്കാൻ സാധിച്ചു. അതോടൊപ്പം എൻ്റെ ഷുഗർ ഫാസ്റ്റിങ്ങിൽ 120-ന് താഴെയും വൈകുന്നേരങ്ങളിൽ 200-ന് താഴെയും ആക്കാൻ എനിക്ക് സാധിച്ചു. ഇത് എൻ്റെ ജീവിതാനുഭവമാണ്. ഞാൻ ഈ വീഡിയോയിൽ വന്നത് എൻ്റെ ജീവിതാനുഭവം നിങ്ങളോട് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്.